ഇസ്ലാം മതവിശ്വാസപ്രകാരം ഒരു മനുഷ്യൻ അവൻ്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് നമസ്കാരമാണ്. ഒരു വിശ്വാസിക്ക് 5 നേരത്തെ നമസ്കാരമാണ് ഒരു ദിവസത്തിൽ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പ്രഭാതത്തിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ, ആദ്യ നിമിഷങ്ങളിൽ 5, 5:30 തുടങ്ങിയ സമയങ്ങളിൽ, മധ്യാഹ്നത്തിൽ 12:30, 12:45 എന്നൊക്കെ പറയുന്ന സമയത്ത്, സായാഹ്നത്തിൽ 4:30-ക്ക്, 4 മണിക്ക്, 3:45-ന്, പിന്നീട് സന്ധ്യാനേരത്ത് 6:15-ന്, 6:30-ക്ക്, പിന്നീട് രാത്രിയിൽ 7:45, 8 മണിക്ക്. ഇങ്ങനെ 5 നേരം ഒരു മനുഷ്യനെ സൃഷ്ടാവിൻ്റെ സമക്ഷത്തിലേക്ക് പള്ളികളിൽ നിന്ന് മുഴങ്ങുന്ന വാങ്കൊലികൾ കേട്ട് എത്തിച്ചേരുന്നതിലൂടെ ആവർത്തിച്ചാവർത്തിച്ച് വർത്തമാന കാലഘട്ടത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ റീച്ചിലാക്കുക, മൊബൈൽ ഫോൺ റേഞ്ചിലാണ്, റീച്ചിലാണ് എന്നൊക്കെ പറയുന്നത് പോലെ ഈ ദൈവനിർമ്മിതമായ ചലനാത്മകമായ മനുഷ്യനെന്ന മൊബൈൽ ജീവിയെ റേഞ്ചിലാക്കി ക്രമീകരിക്കുകയാണ് നാഥൻ ചെയ്യുന്നത്. ഒരു ദിവസത്തിൻ്റെ ഈ 5 നേരത്തെ കടന്നുപോകലുകളിലൂടെ അവൻ ഓരോ വേളയിലും ഇതെൻ്റെ അവസാനത്തെ കർമ്മമാണ് എന്ന ചിന്തയോടുകൂടി ഏറ്റവും ഹൃദയ സാന്നിധ്യത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ചേർന്ന് നിന്നാണ് ഈ ദൗത്യം നിർവഹിക്കുന്നത്. അതിൻ്റെ തലമാകട്ടെ തുല്യതയുടെ തലമാണ്. പണക്കാരനും പാമരനും രാജാവും ചെരുപ്പുകുത്തിയും എല്ലാവരും ഒരേ വരിയിൽ നിറഞ്ഞു നിന്ന് മറ്റേതെങ്കിലും തരത്തിലുള്ള VIP പരിഗണനകളില്ലാതെ ഒരേ നാഥൻ്റെ മുന്നിലേക്ക് തലയിങ്ങനെ താഴ്ത്തിവെച്ച്, അതോടൊപ്പം പുറകിൽ നിൽക്കുന്ന ഓരോരുത്തരും അതിൻ്റെ പിന്നിലായി ചേർന്ന് നിന്ന് അങ്ങനെ നമസ്കരിക്കുന്ന ഒരു വലിയ ലളിതസുന്ദരമായ പ്രാർത്ഥനാരൂപമാണ് നമസ്കാരത്തിനുള്ളത്. അംഗശുദ്ധി വരുത്തി അത് പൂർത്തിയാക്കി മടങ്ങുന്നൊരു വിശ്വാസിക്ക് മനസ്സിന് ലഭിക്കുന്ന ആശ്വാസവുമൊക്കെ വളരെ വലുതുമാണ്. കഴിഞ്ഞ ദിവസവും എൻ്റെ സുഹൃത്ത് പ്രിയപ്പെട്ട പ്രമോദേട്ടൻ എന്നോട് സംസാരിച്ചപ്പോൾ പറയുമായിരുന്നു, ഈ ഇസ്ലാം മതവിശ്വാസത്തിലെ ആളുകളെ ഒരു കാര്യത്തിൽ സമ്മതിക്കണം. അപ്പോൾ ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉദാഹരണം വേറൊന്നുമല്ല, അവർക്ക് കടമോ ബാധ്യതയോ ഒക്കെ ഉണ്ടായാൽ യാതൊരു കൂസലുമില്ലാതെ വലിയ വീടുകളായി വെക്കുന്ന അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടിയും ബിൽഡിങ്ങുമൊക്കെ വളരെ പെട്ടെന്ന് അത് കടം തീർക്കാനായി വിറ്റ് കളഞ്ഞിട്ട് അതിനേക്കാൾ ഒന്നോ രണ്ടോ മുറിയുടെ വലിപ്പമുള്ള ഒരു ചെറിയ കൂരയുണ്ടാക്കിയും അതിൽ താമസിക്കാൻ മടിയില്ലാത്തവരാണ്. എന്നാൽ ബാക്കി മറ്റു പലരിലും അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെയൊക്കെ കൂട്ടത്തിലുള്ളവരാണെങ്കിൽ കുടുംബമഹിമയിലും വസ്തുവിലുമൊക്കെ വിശ്വസിച്ച് ഒരുപാട് ബാധ്യതകൾ ഒടുവിൽ തീർക്കാനാവാത്ത പലിശക്കൂട്ടങ്ങളായി തകർത്തെറിയുന്നത് വഴിയും കാത്തു നിൽക്കുന്ന ഒരു സംഗതിയുണ്ട് എന്ന് പറയാറുണ്ട്. ആ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നതിന് പിന്നിൽ ഒരു ധൈര്യമുണ്ട്, ഒരു കരുത്തുണ്ട്, അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ അടയാളവുമുണ്ട്. അതാണ് ഈ പ്രാർത്ഥനയെ വേറിട്ടതാക്കുന്ന ഒരു പ്രധാന കാര്യം. ഓരോ മനുഷ്യനും ഈ 5 നേരത്തെ പ്രാർത്ഥനയ്ക്കിടയിൽ അവൻ്റെ ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതീക്ഷകളൊക്കെയും മറ്റ് ഏതെങ്കിലും ഉപാധികളില്ലാതെ, മധ്യവർത്തികളില്ലാതെ നേർക്ക് നേരെ കരുണാവാരിധിയായ ഉടയതമ്പുരാനോട് കരഞ്ഞു പറയാനും നന്ദി രേഖപ്പെടുത്താനും ഒക്കെ കഴിയുന്ന, നമ്മൾ സൈക്കോളജിയിൽ പറയുന്ന ഇമോഷണൽ കഥാർസിസ് എന്നൊക്കെ പറയുന്ന, വെന്റിലേഷൻ ഓഫ് ഫീലിങ്സ് എന്നൊക്കെ പറയുന്ന, ഇന്നത്തെ കേൾക്കാനില്ലാത്ത കാലത്ത്, ആരെ വിശ്വസിച്ച് പറയുമെന്ന് ശങ്കപ്പെടുന്ന കാലത്ത് ഇത്തരം ഉറച്ച വിശ്വാസത്തോടെ ഒരു ശക്തിക്ക് മുന്നിലേക്ക് കൈനീട്ടി പ്രാർത്ഥനയ്ക്ക് ശേഷം ഇത് നിർവഹിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ വളരെ കുറച്ച് പേർക്കെങ്കിലും ഈ പ്രക്രിയ എന്തോ ഒരു അലങ്കാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ഒക്കെ ഭാഷയായും ചിലരൊക്കെ പ്രയോഗിക്കുന്നത് കാണാറുണ്ട്. പള്ളിയിൽ പോകുന്ന തങ്ങൾ വളരെ മിടുക്കരെന്നും പിന്നെ അവിടേക്ക് ചെന്നാലോ മറ്റാരോടും യാതൊരു വിധമായ സ്നേഹമോ ഒരു പുഞ്ചിരിയോ പോലുമില്ലാതെ എന്തൊക്കെയോ കൃത്യനിഷ്ഠയുള്ള തങ്ങളെ കഴിഞ്ഞേ മറ്റുള്ളവരുള്ളൂ എന്ന ഭാവത്തിലൊക്കെയും പെരുമാറുന്ന ചില മനുഷ്യരെ കാണാറുണ്ട്. അവരെ കാണുമ്പോൾ സഹതാപമാണ് തോന്നുന്നത്. കാരണം നമസ്കാരം സ്നേഹമാണ്, അതൊരു ഇഷ്ടമാണ്, അതൊരു സമർപ്പണമാണ്, അതൊരു ഏറ്റവും ഇഷ്ടത്തോടെ ഒരു വലിയ സൃഷ്ടാവിന് മുന്നിൽ അല്പകാലത്തേക്കെത്തിയ ഒരു ചെറിയ സൃഷ്ടി അത് പ്രകടിപ്പിക്കുന്ന നന്ദിപൂർവമായ നിമിഷങ്ങളാണ്. അത് കുട്ടികളുണ്ടെങ്കിലും കുട്ടികളോടൊപ്പമാണെങ്കിലുമൊക്കെ ആ സ്നേഹത്തിൻ്റെ ഭാഷ്യങ്ങളാണ് പ്രധാനം. ഞാനിത് പറഞ്ഞത് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഒരു വീഡിയോ അയച്ചു തന്നിരുന്നു. മനോഹരമായ ഈ ഒരു പ്രാർത്ഥനയുടെ രൂപമാണ് അതിൽ കാണിക്കുന്നത്. വീഡിയോ ക്ലിപ്പായി കാണിക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല, അത് എഡിറ്റിംഗ് ഡെസ്കിലുള്ള എൻ്റെ സുഹൃത്തുക്കളായിരിക്കും തീരുമാനിക്കുക. എന്തായാലും ചിത്രങ്ങളായെങ്കിലും അതിൻ്റെ ഭാവങ്ങളെ കണ്ടാൽ വളരെ മനോഹരമാണ്. ഒരാൾ പ്രാർത്ഥിക്കുന്നു, സ്വന്തം കുഞ്ഞ് എങ്ങോട്ടും പോകാതിരിക്കാൻ കൈകളിൽ ഒരു റിങ്ങിട്ട് ആ വള തൊട്ടടുത്തുള്ള വളയവുമായി കണക്റ്റ് ചെയ്ത് അങ്ങനെ നിർത്തിയിട്ടും അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ മക്കളുണ്ട് അല്ലെങ്കിൽ അവരോടിപ്പോകും എന്നൊക്കെ വിചാരിച്ചു പോലും അത് നഷ്ടപ്പെടുത്താനാവില്ലെന്ന സന്ദേശം ഒന്നതിലുണ്ട്. അന്നത്തെ എത്ര ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയുമാണ് ഈ പ്രാർത്ഥിക്കുന്ന പിതാവിനോടൊപ്പം ഈ കുഞ്ഞ് കളിക്കുകയും ചിരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുന്നത്. ആ അനുഭവം നമ്മളൊരുപക്ഷേ ഒരുപാട് കാലം കഴിഞ്ഞ് മക്കളെ നിസ്കരിക്കട എന്നൊക്കെ പറഞ്ഞ് അടിക്കുന്നതിനേക്കാൾ ആ കാണുന്ന കാഴ്ചകൾ ഹൃദയത്തിൽ നിന്ന് മാഞ്ഞു പോവുകയില്ല. അത്ര മനോഹരമായിട്ടാണത് നിർവഹിക്കുന്നത്. ഞാനിത് പറഞ്ഞത് നമ്മുടെ നാട്ടിലെ ചില പള്ളികളിലെങ്കിലും ഇങ്ങനെയുള്ള കുട്ടികളെ കാണുമ്പോഴോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒന്ന് അനങ്ങുമ്പോഴോ തിരിയുമ്പോഴോ ഒക്കെ അതിൻ്റെ ലഫലും മഫലും ഒക്കെ പറയുന്ന ചിലരും വളരെ ക്രൂരമായി ആ കുഞ്ഞുങ്ങളെ നോക്കുന്നവരുമൊക്കെയുണ്ട്. യഥാർത്ഥത്തിൽ ചെറിയ പ്രായത്തിലെ ഇത്തരം പ്രാർത്ഥനകളിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവരേണ്ടത് ഇന്നത്തെ കാലത്ത് അനിവാര്യമാണ്. മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവരോട് പറയാനുള്ളത്, ഈ പള്ളിയിൽ പോയിട്ടും നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ കാലുഷ്യപൂർവ്വം പെരുമാറുന്നത് കണ്ട് അവിടെ തീവ്രവാദം പഠിപ്പിക്കുകയാണെന്നോ അല്ലെങ്കിൽ ഈ പോകുന്നതെല്ലാം മറ്റാരെയെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നതിന് വേണ്ടിയാണെന്നോ ഒന്നും വിചാരിക്കേണ്ടതേയില്ല. യഥാർത്ഥത്തിൽ അവിടെ ചെന്ന് മനുഷ്യനവൻ്റെ നിസ്സഹായത പറഞ്ഞ് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ആ നിസ്സഹായത അവിടെ പറയുന്നു എന്നുള്ളതുകൊണ്ട് പുറത്ത് അഹങ്കാരികളാകാനല്ല, പുറത്തെ ജീവിതത്തിൻ്റെ ഒരു റീചാർജിങ് ആണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത്. ആ റീചാർജിങ് അനുഭവമായി അത് മാറ്റുന്നവർക്ക് അത് വളരെ മാറ്റങ്ങൾക്ക് വിധേയവുമാണ്. ഒരുപക്ഷെ ഈ വർഷാവസാന വേളയിൽ അത്തരത്തിലെ ഈ ദേവാലയങ്ങൾ ഇന്ന് മനുഷ്യർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാലുഷ്യവും വിദ്വേഷവും ഭയവും തോന്നുന്ന അവസ്ഥയിൽ നിന്ന് സ്നേഹത്തോടെ ചേർന്ന് നിൽക്കലിൻ്റെ മനോഹര നിമിഷങ്ങളാക്കി മാറ്റുന്ന ആ ഭാവത്തോടെ അതിനെ കാണാനാകേണ്ടത് വലിയ അത്യാവശ്യമുള്ള കാര്യമാണ്. പലപ്പോഴും നിസ്കാരത്തെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ ഇതിനെ സമീപിക്കുന്ന പണ്ഡിതന്മാരൊക്കെയും ഇതിൻ്റെ ഗൗരവമായ സൂക്ഷ്മതയുടെ അതീവ ഗുരുതരമായ തലങ്ങളെ കർക്കശമായ കാഠിന്യ കഠിന പദങ്ങളോടുകൂടിയൊക്കെ പറയുമ്പോഴേക്കും ഇതിന് ഒരു ഭയങ്കരമായ എന്തോ ഒരു വല്ലാത്ത ഒരു ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭീകരത എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു ഭാഷ്യത്തിലേക്ക് അതിനെ മാറ്റാറുണ്ട്. അതിന് പകരം ഇത് നാഥനോട് ഒരു സൃഷ്ടി നടത്തുന്ന ഏറ്റവും ഇഷ്ടത്തോടെയുള്ള സ്നേഹസല്ലാപമെന്നോ സമർപ്പണ സല്ലാപമെന്നോ അതിലൂടെ ആർജിക്കുന്ന മാനസികമായ ആ ഒരു കരുത്തും എന്തൊക്കെയോ മനസ്സിൽ നിന്ന് ഒഴിച്ചു വെച്ച് മറ്റു ചിലത് നിറയ്ക്കുന്ന ആ ഭാവത്തിൻ്റെയും ഒക്കെ ഒരു തലത്തിലേക്ക് നമസ്കാരത്തെ കണ്ടെത്താനായാൽ അതൊരു സുഖകരമായ അനുഭവം കൂടിയാണ്. ഇന്ന് സെൽഫികളെ ഭ്രാന്താക്കി മാറ്റിയ പുതിയ തലമുറയുടെ ഭാഷ്യം പോലെ ഈ പറയുന്ന പ്രക്രിയയും അതിൻ്റെ മനോഹാരിതയോടെയും പൂർണ്ണതയോടെയും സമൂഹത്തിന് വ്യാഖ്യാനിച്ചു കൊടുക്കേണ്ട കാലം അതിക്രമിച്ചു എന്നാണ് എൻ്റെ ചിന്ത.